ആ പപ്പായ മുറിച്ചു തോലൊക്കെ ചെത്തി ഇനി കുട്ടികൾക്ക് കൊടുക്കണം. നമസ്കാരം, ഞാൻ പ്രേമ, ഹരിതത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിർബന്ധമായും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ഫലവൃക്ഷമാണ് പപ്പായ. പപ്പായയിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ധാരാളം വിറ്റാമിൻ എ അടങ്ങിയത് കൊണ്ട് തന്നെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ പപ്പായ കഴിക്കുന്നത് വഴി സഹായിക്കും. അതുകൂടാതെ വിറ്റാമിൻ സി മറ്റുള്ള എല്ലാ പഴങ്ങളേക്കാൾ കൂടുതലായി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ക്യാൻസർ രോഗത്തെ വരെ ചെറുക്കാനും പപ്പായക്ക് കഴിവുണ്ട്. അതുകൂടാതെ നമ്മുടെ ദഹനക്കേട്, അസിഡിറ്റി ഉള്ളവർ പപ്പായ കഴിക്കുന്നത് വഴി ഇത് അകറ്റാൻ സാധിക്കും. അതുകൂടാതെ അയൺ, കാൽസ്യം, പൊട്ടാസ്യം, പ്രോട്ടീൻ മുതലായവ ഇതിലടങ്ങിയിട്ടുണ്ട്. ഇതെൻ്റെ വീട്ടിലെ നാടൻ പപ്പായയാണ്. റെഡ് ലേഡി പപ്പായ വേറെ ഉണ്ട്. ആദ്യമൊക്കെ നന്നായി കായ്ച്ചെങ്കിലും പിന്നീട് ഇപ്പോൾ അതിൻ്റെ കായ്ഫലം കുറവാണ്. അതേപോലെ തന്നെ റെഡ് ലേഡി പപ്പായയിൽ ആദ്യമൊക്കെ നല്ല മധുരം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത്ര മധുരമൊന്നും ഇല്ല. പപ്പായയിൽ പൊട്ടാസ്യം, കാൽസ്യം, അയൺ, പ്രോട്ടീൻ ഇവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെ പപ്പായയിൽ ഉണ്ടാവണമെങ്കിൽ ഈ ചെടിക്ക് മണ്ണിൽ നിന്നും ഈ മൂലകങ്ങൾ വലിച്ചെടുക്കാൻ കിട്ടണം. അപ്പോൾ നമ്മുടെ മണ്ണിൽ കാൽസ്യം, പിന്നെ അതേപോലെ കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം ഇതൊക്കെ വളരെ കുറവായിട്ട് കാണപ്പെടുന്ന മണ്ണാണ്. അതേ പപ്പായ നന്നായി പൂക്കാനും കായ് പിടിക്കാനൊക്കെ ബോറോൺ ആവശ്യമാണ്. നമ്മുടെ മണ്ണിൽ ബോറോൺ വളരെയധികം കുറവാണ്. അപ്പം ഇത്തരം സാഹചര്യത്തിൽ നമുക്ക് പപ്പായയ്ക്ക് പപ്പായ ചെടിക്ക് നമ്മുടെ മണ്ണിൽ ചേർത്ത് കൊടുക്കാവുന്ന സൂക്ഷ്മ മൂലകങ്ങളാണ് ഇത്. Calcium, magnesium, sulphur, zinc, boron എന്നിവ അടങ്ങിയിട്ടുള്ള അയറ് എന്ന ഒരു സൂക്ഷ്മ മൂലകങ്ങളടങ്ങിയ ഒരു മിശ്രിതമാണ് ഇത്. ഒരു അഞ്ച് ഗ്രാം വീതം നമുക്ക് പപ്പ മണ്ണിൽ ഇത് അഞ്ച് ഗ്രാം വീതം മണ്ണിൽ ചേർത്ത് കൊടുക്കാം. പപ്പായ നന്നായി പൂവിടുന്നതിനും കായ പിടിക്കുന്നതിനും ഇത് മാ മാസത്തിൽ ഒരു അഞ്ച് ഗ്രാം വീതം തടത്തിൽ അല്ലെങ്കിൽ ജൈവ വളങ്ങളുടെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാൽസ്യം ധാരാളമായി ആവശ്യമുള്ള ഒരു വിള കൂടിയാണ് പപ്പായ. അപ്പോൾ തൈ നടുമ്പോൾ തന്നെ നമ്മൾ കുമ്മായമിട്ട് പുളിരസം മാറ്റിയ മണ്ണിലാണ് തൈ നടേണ്ടത്. നല്ല സൂര്യപ്രകാശവും നീർവാർച്ചയുള്ള മണ്ണും പപ്പായ കൃഷിക്ക് ആവശ്യമാണ്. ഇത് ഒന്നര മാസം വളർച്ചയെത്തിയ പപ്പായയുടെ തൈകളാണ്. അപ്പോൾ പപ്പായയുടെ വിത്തുകൾ നമ്മൾ നടാൻ വേ പാകാൻ വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നല്ല ഉൽപ്പാദനശേഷിയും അതേപോലെ തന്നെ ഗുണനിലവാരവും നല്ല സ്വാദുള്ള പപ്പായ പപ്പായയുടെ മൂത്ത് പഴുത്ത കായകളിൽ നിന്നുള്ള വിത്താവണം നമ്മൾ തൈകൾ ഉണ്ടാക്കാൻ എടുക്കേണ്ടത്.
തൈകൾ ഇതേപോലെ ചെറിയ ചെടിച്ചട്ടികളിൽ വളർത്തുകയാണെങ്കിൽ ഇതിൻ്റെ വേരുകൾ നല്ല സ്ട്രോങ്ങോട് കൂടിയിട്ട് വളരാനും മണ്ണിലേക്ക് നമ്മൾ ഇറക്കി നടുമ്പോൾ പെട്ടെന്ന് വേര് പിടിച്ച് കരുത്തോടെ കൂടെ വളരാനും സഹായിക്കും. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് വീട്ടിലുള്ള റെഡ് ലേഡി പപ്പായയാണ്. ആദ്യമൊക്കെ നന്നായി കായ്ച്ചിരുന്നു. അതേപോലെ തന്നെ പഴത്തിന് നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നീട് കായ്ക്കലും കുറഞ്ഞു, മധുരവും ഇല്ലാണ്ടായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും ഒരു വിളക്കാഴ്ചയുമായി കാണാം.